Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കൃഷ്ണഗാഥ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് നമ്മുടെ സൂപ്പ് കൃഷ്ണയെ കൊണ്ട് കുടിപ്പിക്കാൻ നിർമ്മല നോക്കുന്നു. പക്ഷേ കൃഷ്ണ കുടിക്കത്തില്ല. അപ്പോൾ കൃഷ്ണ സ്മെല്ല് ചെയ്യുമ്പം വേറെന്തോ സ്മെല്ല് വരുന്നു. അപ്പം വേണ്ട വേണ്ട എന്ന് പറയുന്നു. അപ്പം നിർമ്മല അത് കേൾക്കത്തില്ല. നിർമ്മല പറയുന്നു കുടിക്കും മോളെ കുടിക്കും മോളെ. ഈ സമയത്താണ് മുത്തശ്ശിയും നവീൻ്റെ അമ്മ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നത് എന്താ ഇവിടെ എന്ന് ചോദിക്കുന്നു. അപ്പോൾ പറയുന്നത് അമ്മേ ഞാനൊരു സൂപ്പ് ഉണ്ടാക്കിയ രാവിലെ ഇറണണിഞ്ഞ് വന്നതല്ലേ, അതുകൊണ്ടാണ്. എന്ത് സൂപ്പാണെന്ന് ചോദിക്കുന്നു. സൂപ്പോ അത് വ്രതം എടുക്കുന്ന ഒരു സൂപ്പൊന്നും കുടിക്കത്തില്ലെന്ന് പറയുന്നു. അപ്പോൾ കൃഷ്ണ പറയുന്നു അല്ല പൂജാരിയൊക്കെ കുടിക്കുമെന്നാണ് പറഞ്ഞതെന്ന് പറയുന്നു. ആര് പറഞ്ഞെന്ന് പറയുന്നു. അപ്പോൾ നിർമ്മ നമ്മുടെ മുത്തശ്ശി പറയും നവീൻ്റെ അമ്മയോട് പറയും ആ സൂപ്പ് എന്ത് സൂപ്പാണെന്ന് നോക്കാൻ പറയും. അപ്പോൾ നിർമ്മലയുടെ നവീൻ്റെ അമ്മ വാങ്ങിയിട്ട് സൂപ്പ് നോക്കുക. അപ്പോൾ പറയാം അമ്മ ഇത് വേറെന്തോ മണമാണുള്ളത് നോക്കാം. അങ്ങനെ മുത്തശ്ശിയും നവീൻ്റെ അമ്മയും കൂടി അടുക്കളയിൽ പോയി ഫുള്ള് സെർച്ച് ചെയ്യുക. ആ സമയത്ത് വേസ്റ്റ് ബാസ്ക്കറ്റിൽ നിന്ന് ചിക്കൻ സൂപ്പിൻ്റെ കവറ് കിട്ടും. അങ്ങനെ അതും കൊണ്ട് വരും. അപ്പോൾ അമ്മ ഇത് കണ്ടോ, ചിക്കൻ സൂപ്പാണ് ഇതുണ്ടാക്കിയത്. അപ്പം മുത്തശ്ശി പറയും ആ വ്രതം മുടക്കാനല്ലേ നീ നോക്കിയത്, ഇതിന് പരിഹാരം ചെയ്യണം എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് ഒറ്റ അടി അങ്ങ് വെച്ച് കൊടുക്കും. നിർമ്മല ആകെ കറങ്ങി അടിച്ച് നിൽക്കുക. എന്നിട്ട് പിന്നെ നവീൻ്റെ അമ്മയോട് പറയും ഇവരെ നാഗത്തറയിലേക്ക് കൊണ്ടുപോയിക്കോളൂ, ഈ വ്രതം തീരുമാനിച്ചവർ തന്നെ ഇതിൻ്റെ ശിക്ഷാവിധിയും പ്രഖ്യാപിക്കട്ടെ എന്ന് പറയും. അങ്ങനെ നാഗത്തറയിലേക്ക് ഇവരെ കൊണ്ടുപോവുകയാണ്. അവിടെ ചെന്ന് കഴിയുമ്പോൾ പൂജാരി പറയും തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം, അതുമല്ല പൂജ ചെയ്യ ഒരു കഠിന വ്രതം എടുക്കുമ്പോൾ അത് തടസ്സപ്പെടുത്താൻ ശ്രമിച്ചവരെ നാഗം ഒരിക്കലും കൈ ഒരിക്കലും നിങ്ങൾക്ക് ഇത് തരത്തില്ല, അതുകൊണ്ട് നിങ്ങളിതിനെ പ്രത്യേക ഇത് ഒരു ഇത് കണ്ടെത്തിയേ മതിയാവുള്ളൂ എന്ന് പറയും. അപ്പം നിർമ്മല പറയും ഞാൻ ഏത്തം ഇടാന്ന് പറയും. അപ്പം തിരുമേനി പറയും ഏത്തം ഇട്ടാൽ പോരാ, ആ കുട്ടി എടുക്കുന്ന പോലെ നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുത്തേ മതിയാവുള്ളൂ എന്ന് പറയും. അപ്പം പറയും അയ്യോ അത് വേണോന്നൊക്കെ ചോദിക്കുക. അപ്പോൾ പറയും മുത്തശ്ശി പറയും അത് വേണം. അപ്പം തിരുമേനി പറയും അത് പറ്റില്ലെങ്കിൽ ഈ വീട്ടിൽ നിന്ന് മാറി നിൽക്കണം എന്ന് പറയും. അപ്പം മുത്തശ്ശി പറയും പറഞ്ഞത് കേട്ടോ, നീയും ഉദനും കീർത്തിയും കൂടെ ഈ വീട്ടിൽ നിന്ന് നാൽപ്പത് ദിവസം നാൽപ്പത്തൊന്ന് ദിവസം മാറി നിൽക്കണമെന്നാണ് തിരുമേനി പറയുന്നതെന്ന് പറയും. അയ്യോ അമ്മ അങ്ങനെ പറയല്ലേ, ഞങ്ങൾ എവിടെ പോകും, അപ്പം നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുക്കാമെന്ന് പറയുന്നു. അങ്ങനെ അവർ ഈറനണിയിച്ച് കൊണ്ടുവരാൻ പറഞ്ഞ് വിടുകയാണ്. പിന്നീട് മുത്തശ്ശിയും നവീനും ഒക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുമ്പോൾ നവീൻ്റെ അമ്മ ഫുഡൊക്കെ വിളമ്പി കൊടുക്കുന്നു. ആ സമയത്ത് മാണിക്കുഞ്ഞും അങ്ങോട്ടേക്ക് വരുന്നു. പക്ഷെ നവീൻ്റെ പ്ലേറ്റിൽ ഫുഡ് ഇട്ടെങ്കിലും നവീന് കഴിക്കാൻ തോന്നുന്നില്ല. നവീൻ ഇങ്ങനെ കഴിക്കാതിരിക്കുകയാണ്. അപ്പം മാണിക്കുഞ്ഞ് പറയും ഇതെന്താ ഇങ്ങനെ സാറ് കഴിക്കാതിരിക്കുന്നതെന്ന് പറയും. അപ്പോൾ പറയും ഇവിടെ ഒരാൾ നമുക്ക് വേണ്ടി കഴിക്കാതിരിക്കുകയല്ലേ, പിന്നെ എങ്ങനെ എനിക്ക് ഇറങ്ങാൻ പറ്റുമെന്ന് പറയുന്നത്. അങ്ങനെ നവീൻ എഴുന്നേറ്റ് പോകും. പോകുമ്പോൾ ഈ സമയത്ത് കൃഷ്ണയാണെങ്കിൽ പൂജാമുറിയിൽ പ്രാർത്ഥനയോട് പ്രാർത്ഥനയാണ്. അങ്ങനെ കൃഷ്ണയെ കുറേ നേരം നോക്കി നിൽക്കും. ഇതേ സമയത്ത് നവീൻ്റെ അമ്മയും മുത്തശ്ശി അങ്ങോട്ടേക്ക് വരുന്നു. അപ്പം നവീൻ്റെ അമ്മ മുത്തശ്ശിയോട് പറയുന്നു, അമ്മേ നവീൻ ആകെ മാറിപ്പോയി കണ്ടില്ലേ, കല്യാണാലോചന വന്ന സമയത്ത് നവീൻ പറഞ്ഞത് ഓർമ്മയുണ്ടോ, എൻ്റെ ബിസിനസ്സിന് ഏറ്റവും നല്ല പങ്കാളിയായിരിക്കും എന്നാണ് പറഞ്ഞത്, ഇപ്പം അങ്ങനെയല്ല, അപ്പം മുത്തശ്ശി പറയും, അവന്റെ കുസൃതികളൊക്കെ നീ ശ്രദ്ധിച്ചോണം, നീ ശാസിച്ചാലേ അവൻ നേരെയാകുള്ളൂ, എന്നിട്ട് ഈ വ്രതത്തിന് ഒരു തടസ്സവും വരാൻ പാടില്ല എന്നിങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. ഇതേ സമയത്ത് നാഗത്തറയിൽ നിർമ്മല ഈറനണിഞ്ഞു വരികയാണ്. അപ്പം തിരുമേനി പറയും, നാൽപ്പത്തി അമ്പത്തൊന്ന് തവണ ഏത്തമിടണമെന്ന് പറയും. അപ്പം നിർമ്മല എന്താ മനസ്സിലാ മനസ്സോടെ പ്രാർത്ഥിച്ച് കുറ്റേറ്റ് പറഞ്ഞ് ഏ അമ്പത്തൊന്ന് തവണ ഏത്തമിടുക. അമ്പത്തൊന്ന് തവണ ഏത്തമിട്ടതിന് ശേഷം തിരുമേനി പറയുന്നത് പതിനൊന്ന് തവണ വലം വയ്ക്കാൻ പറയും നാഗത്തറയിൽ. അങ്ങനെ പതിനൊന്ന് തവണ വലം വയ്ക്കുമ്പോൾ തന്നെ നിർമ്മല തളരും. അപ്പം അതിനുശേഷം പൂജാരി പറയും നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുക്കണം, അത് ആ കുട്ടി എടുക്കുന്ന പോലെ തന്നെ എടുക്കണം എന്ന് പറയും. അപ്പോൾ ഉദയം പറയും, തിരുമേനി അത്രയൊക്കെ വേണോ, കുറേ അസുഖങ്ങളൊക്കെ ഉള്ളതാണ്, അതുകൊണ്ടാണെന്ന് പറയും. അപ്പം പറയും, വേണ്ട നിങ്ങൾ എടുക്കണ്ട, പക്ഷേ ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ അവർ മരിക്കുമെന്ന് പറയും. അത് വേണോ അതോ വ്രതം എടുക്കണമെന്ന് ചോദിക്കും. അപ്പം നിർമ്മല പറയില്ലല്ലോ ഞാൻ വ്രതം എടുത്തോളാം എന്ന് പറയും. അങ്ങനെ നിർമ്മല വ്രതം എടുക്കാൻ വേണ്ടി വ്രതം എടുക്കാമെന്നും പറഞ്ഞ് പോവുകയാണ്. പിന്നീടാണ് നമ്മുടെ സിതാരയുടെ വീട്ടിലാണെങ്കിൽ കൃഷ്ണ ഗാഥയാണെങ്കിൽ ഇങ്ങനെ ബെഡ്റൂമിൽ ഉറങ്ങുമായിരുന്നു തോന്നുന്നു. അങ്ങനെ എഴുന്നേൽക്കുന്ന സമയത്ത് അമ്മയെ അമ്മയെ അലറി വിളിക്കുക. അലറി വിളിക്കുമ്പോൾ നമ്മുടെ സിതാര ഓടി വരും. സിതാര ഓടി വന്നിട്ട് ലൈറ്റ് ഇടും. എന്താ മോളെ പറ്റിയെന്ന് പറയും. അപ്പോൾ പറയും, ആ കൃഷ്ണ കൃഷ്ണ നാഗത്തെ ഇത് ചെയ്യുന്നില്ല, ആ കൃഷ്ണ കണ്ട അതേ നാഗത്തെ ഞാനും കണ്ടു, ഇപ്പം കണ്ടു എന്നും പറഞ്ഞ് ഭയങ്കരമായിട്ട് അലമുറയിടും. ഇതൊക്കെയാണ് എപ്പിസോഡിലുള്ളത്. നാളത്തെ എപ്പിസോഡിനെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ, thank.